ARM പെറ്റ്സിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റ് ഏകദേശം നമ്മൾ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു സെയിൽ പോസ്റ്റാണ് കേട്ടോ. ഒരുപാട് ലെങ്ത് ഉണ്ട്. അപ്പം അതിന് മാത്രം പെറ്റ്സ് ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റിൽ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം 200 രൂപ മുതൽ പീസ് റേറ്റിൽ പറവകൾ കൊടുക്കാനുണ്ട്. അതും അർജൻറ്റായിട്ട്, അത് ഗൾഫിൽ പോകുന്നത് കാരണം കൊണ്ട് കൊടുക്കാനിട്ടേക്കുന്ന ഒരു ലോഫ്റ്റ് മൊത്തം ക്ലിയർ ആക്കുന്ന രീതിയിൽ. അതുപോലെ 250, 300 ആ റേഞ്ചിലൊക്കെ ഇഷ്ടംപോലെ പറവകൾ കിടപ്പുണ്ട്. അതുപോലെ 10,000 രൂപയ്ക്ക് വരെ പറവകൾ നമുക്കിന്ന് വന്നിട്ടുണ്ട്. അതുകൂടാതെ വേറെയും കുറേ അധികം പെറ്റ്സുകൾ ഇന്ന് നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആ കൂട്ടത്തിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഈ നമ്പറിലോട്ട് നിങ്ങൾക്ക് പെറ്റ്സിൻ്റെ വീഡിയോസ് ഒന്ന് ചരിച്ച് പിടിച്ചെടുത്ത് തരിക. ആ കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു. ആദ്യമായിട്ട് നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് വെള്ളയാണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഈ കാണുന്ന രണ്ട് കല്ലിയിലായിട്ടുള്ള രണ്ട് പറവക്കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇവിടെ പറപ്പിച്ച് വെച്ചേക്കുന്നതാണ്. ടൂർണമെൻറ്റിനൊക്കെ പറപ്പിക്കാൻ പറ്റിയ ടൈപ്പ് നല്ല പറവകളാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് പീസിന് 1500 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വെള്ളയാണിയിൽ പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് നേരിട്ട് പോയി എടുക്കാവുന്നതാണ്. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തതായി വടകരയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 2500 രൂപയാണ്. സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ 600 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ഇതിനകത്ത് രണ്ട് കുഞ്ഞുങ്ങളും കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ടേ. അടുത്തത് മാംഗ്ലൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന കർണയാണ് കേട്ടോ. ഒരു പെയർ 1500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്തതായി ഈ കാണുന്ന ഒരു പെയറാണ്. ഇതിനും 1500 തന്നെയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് റേസിംഗ് ഹോമറാണ്. 4 പീസാണ് പറഞ്ഞേക്കുന്നത്. 500 രൂപയാണ് പീസ് റേറ്റ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ഇവർ പറഞ്ഞു തരുന്നതായിരിക്കും. മാംഗ്ലൂരാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഉള്ളിയാണ്. അത് കഴിയുമ്പോഴേക്കും അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്തു നിന്നാണ് കേട്ടോ. ഈ കാണുന്ന ഒരു പറവയാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഗുഡ് മെമ്മറി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തൊരു മെയിലാണ്. 600 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തൊരു അഡൾട്ട് ഫീമെയിലാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 600 തന്നെയാണ് കേട്ടോ. വീണ്ടും ഒരു മെയിലാണ് വന്നേക്കുന്നത്. 10 മണിക്കൂർ പറപ്പിച്ചിട്ടുള്ള ഒരു മെയിലാണ്. 600 രൂപയാണ് ഇതിനും ചോദിക്കുന്ന റേറ്റ്.
അടുത്തൊരു ബ്രീഡിങ് ഫീമെയിലാണ് ഈ കാണുന്നത്. 1000 രൂപയാണ് ഈ ഒരു ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. താല്പര്യമുള്ള കൂട്ടുകാരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കുറച്ച് പെയർ വന്നേക്കുന്നത്. ഇവിടെ ഈ പെയറിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 5000 മുതൽ 8000 രൂപ വരെയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തതായി മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 5 പറവയും ഒരു നാടനുമാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. 1000 രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ് കേട്ടോ. അത് കഴിയുമ്പോഴേക്കും പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് മെയിൽ പറവകൾ കിടപ്പുണ്ട്. 2000 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വന്നേക്കുന്നത് മാർത്താണ്ഡത്തു നിന്നാണ്. ആദ്യമായിട്ട് ഇതായി കാണുന്ന പറവ കുഞ്ഞുങ്ങളാണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. പീസായിട്ട് എടുക്കുവാണെങ്കിൽ 400 രൂപയാണ് ചോദിക്കുന്നത്. മൊത്തമായിട്ടാണെങ്കിൽ 350 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് all Kerala Tamil Nadu transportation available ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൂടാതെ 3 പെയറും കൊടുക്കാനുണ്ട് കേട്ടോ. പെയറിന് വരുന്ന റേറ്റ് 800 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. മാർത്താണ്ഡത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. ഈ കാണുന്ന 2 പറവ കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. 1500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഇതിൻ്റെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണേ. അടുത്തത് കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് വരുന്നത് 500 മുതൽ 750 രൂപ വരെയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പറവ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഈ നമ്പറിലൂടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. 3 പെയറാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. പെയറിന് 800 മുതൽ 2200 രൂപ വരെയാണ് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കോഴിക്കോട് ഫറോക്കാണ് കേട്ടോ സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അടുത്തതായിട്ട് മലപ്പുറം പൊന്നാനിയിൽ നിന്നാണ് ഈ ഒരു പെയർ വന്നേക്കുന്നത്. 700 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പം മലപ്പുറം ഭാഗത്ത് ഉള്ള ആൾക്കാർക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 700 രൂപയാണ് കേട്ടോ ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. മലപ്പുറം പൊന്നാനിയിലാണ് സ്ഥലം വരുന്നത്. വീണ്ടും മലപ്പുറത്ത് നിന്ന് തന്നെയാണ് വന്നേക്കുന്നത്. 4 പീസ് പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. നാലെണ്ണം ഒരുമിച്ചെടുക്കുവാണെങ്കിൽ 1500 രൂപയാണ് ചോദിക്കുന്നത്. സിംഗിളായിട്ടാണെങ്കിൽ 400 രൂപയാണ് piece rate. All Kerala transportation available ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് പറവകൾ ഇവിടെ കൊടുക്കാനുണ്ട്, കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട്. പീസ് 350 മുതൽ 500 രൂപ വരെയാണ് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. പീസ് 350 മുതൽ 500 വരെയാണ് വരുന്നത്. അടുത്തതായിട്ട് മലപ്പുറം തിരൂരിൽ നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. മലപ്പുറം തിരൂരിൽ നിന്നാണ് കേട്ടോ ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. 3 പെയറും ഒരു സിംഗിൾ മെയിലുമാണ് വന്നേക്കുന്നത് കേട്ടോ. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ പീസിന് 400 രൂപ ആയിട്ട് കൊടുക്കാൻ ഇട്ടേക്കുവാണ്. അതല്ല സിംഗിളായിട്ടാണെങ്കിൽ 500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.
അടുത്തത് മലപ്പുറത്ത് കാക്കാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കുറച്ച് പ്രാവുകൾ കൊടുക്കാനുള്ളത്. പീസിന് 250 രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. പീസ് 250 ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ 2 പെയറും 2 മെയിലുമാണ് കൊടുക്കാനുള്ളത്. സിംഗിളായിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ പെയറിന് 2000-ഉം മെയിലിന് 1200-ഉമാണ് ചോദിക്കുന്നത്. അതല്ല മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 5500 രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തായിട്ട് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. പീസിന് 200 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ അല്ല. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ് സ്ഥലം വരുന്നത്. അടുത്തത് കോഴിക്കോട് പന്തീരങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു ബൾക്ക് സെയിലാണ് കേട്ടോ. ഇവിടെ പറവകൾ മൊത്തമായിട്ട് കൊടുത്തൊഴിവാക്കുവാണ്. പുള്ളിക്കാരൻ ഗൾഫിൽ പോകുന്ന കാരണം കൊടുക്കുവാണ്. പീസിന് 250 രൂപ വെച്ചിട്ടാണ് കൊടുക്കാനിട്ടേക്കുന്നത്. ഇതെല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രാവുകളാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ റിപ്ലൈ തരും. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ല നല്ല പ്രാവുകൾ ഇവിടെ കിടപ്പുണ്ട്. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പുതുതായിട്ട് പറവകളെ സെറ്റാക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ചേർന്നിട്ട് ഒരു ലോഫ്റ്റ് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ലൊരു വില കുറഞ്ഞ് തന്നെയാണ് ഇവിടെ പ്രാവുകളെ കൊടുക്കാനിട്ടേക്കുന്നത് കേട്ടോ. ഒരുപാട് പറവകളുണ്ട്. അപ്പോൾ വീഡിയോ അതുപോലെ ഒരുപാട് നമുക്ക് അയച്ചു തന്നിട്ടുമുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പറവകൾ ഉറപ്പായിട്ടും ഇതിനകത്തുണ്ടാവും. അപ്പോൾ വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണുക കേട്ടോ.
അടുത്തതായിട്ട് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് മെയിലാണ് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. പീസിന് 1000 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മെയിലാണ് കൊടുക്കാനുള്ളത്. 1000 രൂപയാണ് കേട്ടോ പീസിന് വരുന്നത്. വീണ്ടും ഒരു ബൾക്ക് സെയിലാണ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ്, തിരുവനന്തപുരം പൂവാറെന്നാണ് കേട്ടോ. ഇവിടെ ഒരു ലോഫ്റ്റ് ക്ലിയർ ചെയ്യുവാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ പ്രാവുകളെ മൊത്തം ഒഴിവാക്കുവാണ്. പീസ് റേറ്റ് 200 രൂപ വെച്ചിട്ടാണ് കൊടുക്കാനിട്ടേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തേക്കുന്നത് കേട്ടോ. അടുത്തത് പത്തനംതിട്ടയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഇതാ ഈ കാണുന്ന ഒരു പ്രാവാണ് കൊടുക്കാനുള്ളത്. പീസിന് 250 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അത് കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു പെയർ ഫാൻഡയിലാണ് കൊടുക്കാനുള്ളത്. 1600 രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. പത്തനംതിട്ടയിലാണ് കേട്ടോ. അടുത്തത് ഈ കാണുന്ന ഒരു പെയറാണ്. 1800 ചോദിക്കുന്നത്. ആ റെഡാണ് അതിൽ ഫീമെയിലായിട്ട് വരുന്നത്, മറ്റേത് മെയിലാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഈ കാണുന്ന ഒരു പെയറാണ് കേട്ടോ. 1400 ചോദിക്കുന്നത്. ഈ കാണുന്നത് ഫീമെയിലാണ്, വൈറ്റ് മെയിലുമാണ് കേട്ടോ. അടുത്തതായിട്ട് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട് കേട്ടോ. 250, 300, 350 അങ്ങനെയാണ് പീസ് റേറ്റ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരുപാട് പറവകൾ ഇവിടെ കൊടുക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ്. 4 പീസ് പറവയാണ് വന്നേക്കുന്നത്. 1200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പെയറാണ് കേട്ടോ കൊടുക്കാനുള്ള. 600 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഇതിൽ കാണുന്ന ഒരു മെയിൽ കൊടുക്കാനുണ്ട്. 500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഈ കാണുന്ന 2.5 അടി നീളമുള്ള ആൽബിനോ പൈത്തൺ കൊടുക്കാനുള്ളതാണ്. 48,000 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കണമെന്നുള്ളവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അത് കഴിയുമ്പോഴേക്കും ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഈ കാണുന്ന ഒരു സൺകൊനൂറിൻ്റെ മെയിലാണ് കൊടുക്കാനുള്ളത്. 7,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. വീണ്ടും ഒരു പെയർ സൺകൊന്യൂറാണ്, സെമി ടേംഡ് ആണ്. ഈ ഒരു പെയറിന് ചോദിക്കുന്നത് 12,000 രൂപയാണ്. അപ്പോൾ എടുക്കണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. അതുപോലെ ഈ കാണുന്ന ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പീസ് കൊടുക്കാനുള്ളതാണ്. 8,000 രൂപയാണ് പീസിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. കുറച്ച് പറവകളാണ്, ഹൈ ക്വാളിറ്റി പറവകളാണ്. 4,000 മുതൽ 10,000 വരെയാണ് ജോഡിക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇവരുടെ തന്നെ ഒരു പോസ്റ്റ് നമുക്ക് ആദ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിട്ടിയതായതുകൊണ്ടാണ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് ഈ ഒരു പോസ്റ്റും കൂടി നമ്മൾ ആഡാക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ പറവയുടെയൊക്കെ ഡീറ്റെയിൽസ് അവർ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഡോൾ ഫേസ് ആണ്, ഒരു മെയിലാണ്, 3 മാസം പ്രായമേ ആയിട്ടുള്ളൂ. ചോദിക്കുന്ന റേറ്റ് 3000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ അവസാനത്തെ പോസ്റ്റ് എറണാകുളത്ത് പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പേർ ഗിനിക്കോഴി കൊടുക്കാനുള്ളതാണ്. 1500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല കേട്ടോ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ബൈ.